സച്ചിയുടെയും രേവതിയുടെയും പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതിയും ശ്രുതിയും ബിസിനസ്സൊക്കെ ആരംഭിച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ശ്രുതിക്കും അതുപോലെ തന്നെ ശ്രുതിക്കും പണമൊക്കെ കൊടുത്തതിന് ശേഷം നീലിമ തിരിച്ച് കാനഡയിലേക്ക് തന്നെ പോകുന്നുണ്ട് കേട്ടോ. കുറച്ച് നാളുകൾക്ക് ശേഷം നീലിമ വീണ്ടും കേരളത്തിലേക്ക് വരുന്നുണ്ട്. കേരളത്തിലെത്തിയ നീലിമയാണെന്നുണ്ടെങ്കിൽ എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് സച്ചിയെ തന്നെയാണ് വിളിക്കുന്നത്. കാരണം സച്ചിയുടെ കാറിൽ ഒരു പ്രാവശ്യം ഒരാൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സച്ചിയുടെ സംസാരവും അതുപോലെ ആ ഹെൽപ്പിംഗ് മെന്റാലിറ്റിയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊതുവെ എല്ലാവരും സച്ചിയെ തന്നെയാണ് വീണ്ടും വരുന്ന സമയത്ത് വിളിക്കുന്നത്. അതുപോലെ തന്നെയാണ് നീലിമ സച്ചിയെ വീണ്ടും വിളിക്കുന്നത്. നീലിമയ്ക്ക് വേണ്ട സ്ഥലങ്ങളിലെല്ലാം കൊണ്ടുപോകുന്നുണ്ട്. എന്തോ പ്രോപ്പർട്ടി വാങ്ങാനോ അങ്ങനെ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നീലിമ വീണ്ടും കേരളത്തിലേക്ക് എത്തിയത്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. കഴിഞ്ഞ തവണ വന്നപ്പോഴും സച്ചി ചെയ്ത ഉപകാരങ്ങളും കാര്യങ്ങളൊക്കെ നീലിമയ്ക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ പോകുന്നതിന് മുമ്പായിട്ട് നീലിമ സച്ചിക്ക് ഒരു ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഒരു സ്പെക്സ് ആണ് കേട്ടോ. ആ സ്പെക്സ് നമ്മുടെ സച്ചി വെച്ചും കൊണ്ട് നീലിമയും അതുപോലെ സച്ചിയും കൂടി ചേർന്നിട്ട് ഒരു സെൽഫി ഒക്കെ എടുക്കുന്നുണ്ട്. കാരണം തനിക്കൊരാൾ ഗിഫ്റ്റ് തന്നാണല്ലോ, അതിൻ്റെ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. എന്തായാലും മാഡം ഈ ഗിഫ്റ്റ് ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കും എന്നുള്ള കാര്യമാണ് കേട്ടോ നമ്മുടെ സച്ചി പറയുന്നത്. ഓരോ പ്രാവശ്യം കാണുമ്പോഴും സച്ചി എപ്പോഴും തൻ്റെ ഭാര്യയെ കുറിച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ. എന്തായാലും അവളെ എനിക്കൊന്ന് കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ മാഡത്തിന്റെ അടുത്തേക്ക് കൊണ്ടുവരാം, അല്ലെങ്കിൽ മാഡം ഒരു ദിവസം വീട്ടിലേക്ക് വാ പറ്റുവാണെന്നുണ്ടെങ്കിൽ. എന്തായാലും സച്ചി ഇത്തവണ എനിക്ക് അതിനൊന്നും സമയമില്ല, പറ്റുവാണെന്നുണ്ടെങ്കിൽ രേവതിയും കൂട്ടിയിട്ട് ഒരു ദിവസം വീട്ടിലേക്ക് വരാനൊക്കെ സച്ചിയുടെ അടുത്ത് നീലിമ പറയുന്നുണ്ടേ. ഞാനിത് സച്ചിക്ക് വേണ്ടിയിട്ട് തന്ന ഗിഫ്റ്റാണ്, പിന്നെ വൈഫിന് താൻ അത് കൊടുക്കൂ എന്നുള്ള കാര്യം പറഞ്ഞത് കൊണ്ട് തന്നെ ഇത് താൻ തന്നെ വെച്ചോളൂ, വൈഫിന് വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു സ്പെക്സ് തരാം എന്ന് പറഞ്ഞിട്ട് മറ്റൊരെണ്ണം കൂടി കൂടിയിട്ട് ആ നീലിമ നമ്മുടെ സച്ചിയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നുണ്ടേ. സെൽഫിയൊക്കെ എടുത്തതിന് ശേഷം അവര് അവിടുന്ന് യാത്ര പറഞ്ഞ് പോവുകയാണ്. സച്ചി പറയുന്നുണ്ട് എന്താവശ്യമുണ്ടെങ്കിലും മാഡം വിളിച്ചാൽ മതി എന്ന്. ശരി സച്ചി എന്ന് പറഞ്ഞിട്ട് അവർ ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. സച്ചിയാണെന്നുണ്ടെങ്കിൽ ആ സ്പെക്സ് കിട്ടിയല്ലോ, അത് എത്രയും വേഗം തന്നെ രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കണം. രേവതിയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അമ്മയുടെ പൂക്കടയിലോ അവിടെ എവിടെയെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചും കൊണ്ട് നേരെ പൂക്കടയിലേക്ക് ചെല്ലുന്നുണ്ടേ. പൂക്കടയിൽ ചെന്നിട്ട് നമ്മുടെ രേവതിയുടെ അടുത്ത് താനൊന്ന് പെട്ടെന്ന് വന്നേ, ഒന്ന് കണ്ണടച്ചേ എന്നൊക്കെ പറഞ്ഞിട്ട് കയ്യിൽ ആ ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതെവിടുന്ന സച്ചിയേട്ടാ ഇങ്ങനൊരു സ്പെക്സ് കിട്ടിയത്, ഇത് അത്യാവശ്യം കോസ്റ്റ്ലി ആണെന്ന് തോന്നുന്നല്ലോ, സച്ചിയേട്ടൻ എനിക്ക് വേണ്ടി മേടിച്ചതാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഏ അല്ല, ഇത് എനിക്കൊരാൾ ഗിഫ്റ്റ് തന്നതാണ്, എനിക്ക് മാത്രമല്ല നിനക്ക് തരണോ എന്ന് പറഞ്ഞിട്ട് പ്രത്യേകമായിട്ട് ആ മാഡം തന്നതെന്ന് പറയുന്നുണ്ടേ. മാഡം എന്ന് കേൾക്കുമ്പോഴേക്കും രേവതി ചോദിക്കുന്നുണ്ട്, ആ ആ കാനഡയിലുള്ള ആ സ്ത്രീയെ കുറിച്ചിട്ടാണോ സച്ചിയേട്ടൻ പറയുന്നത്? അതെ, അവർ വീണ്ടും കാനഡയിൽ നിന്ന് വന്നിട്ടുണ്ട്. അവർക്ക് എവിടെ പോകണമെന്നുണ്ടെങ്കിലും എന്നെ തന്നെയാണല്ലോ വിളിക്കുന്നത്, അതുകൊണ്ട് അവരുടെ ഒരു സ്നേഹ സമ്മാനമായിട്ട് എനിക്ക് തന്നതാണ്. പിന്നെ നിന്നെക്കുറിച്ച് ഞാൻ ഒരുപാട് കാര്യങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞതുകൊണ്ട് തന്നെ നിനക്കും കൂടി ഒരെണ്ണം എന്ന് പറഞ്ഞിട്ട് അവർ തന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ടേ. അത് മാത്രമല്ല ഇവർ രണ്ടുപേരും കൂടി സംസാരിക്കുമ്പോൾ നമ്മുടെ ദേവു അതുപോലെ ലക്ഷ്മിയൊക്കെ അവിടെയുണ്ട്. അവർ രണ്ടുപേരും പരസ്പരം ഇങ്ങനെ കണ്ടൊക്കെ വെച്ച് നോക്കുന്നൊക്കെ ഉണ്ട്. അത് കാണുമ്പോൾ രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. സച്ചിയും അതുപോലെ തന്നെ രേവതിയും സ്പെക്സ് ഒക്കെ വെച്ചിട്ട് നിർത്തിയിട്ട് ദേവു ആണെന്നുണ്ടെങ്കിൽ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. സച്ചിയുടെ ഫോണിനകത്താണ് ദേവു ഫോട്ടോസൊക്കെ എടുക്കുന്നത്. ഫോട്ടോസ് എങ്ങനെയുണ്ടെന്നുള്ള കാര്യം നോക്കിക്കൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും കൂടി ചേർന്ന്. അതിൻ്റെ ഇടയ്ക്കാണ് സച്ചി പറയുന്നത്, ആ മാഡത്തിന്റെ കൂടെ ഞാനൊരു സെൽഫി എടുത്തിട്ടുണ്ട്, അത് കാണിച്ചു തരാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിക്കാണ് ആദ്യം കാണിച്ചു കൊടുക്കുന്നത്. രേവതിക്ക് ആ സ്ത്രീയെ മുമ്പ് കണ്ട് പരിചയമൊന്നുമില്ലല്ലോ. ഒരു തവണ രേവതിയാണെന്നുണ്ടെങ്കിൽ അവിടെ ക്ലീൻ ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിലും രേവതിയുടെ മനസ്സിൽ ആ ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. പക്ഷെ ദേവു ആണെന്നുണ്ടെങ്കിൽ ആ സ്ത്രീയെ എവിടെയോ കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുകയാണേ. എവിടെ കണ്ടിട്ടുണ്ടെന്ന്? അവര് ഇവിടെയല്ലല്ലോ താമസിക്കുന്നത്, കാനഡയിൽ സെറ്റിൽഡ് ആണ്. പിന്നെ എങ്ങനെയാ നീ കാണുന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. അല്ല സച്ചിയേട്ടാ, ഞാൻ എവിടെയോ കണ്ട് നല്ല ഓർമ്മയുണ്ടെന്നുള്ള കാര്യം പറയുന്നുണ്ട്. നീ ഒന്ന് ഓർത്തു നോക്ക്, എവിടെയാന്നുള്ള കാര്യം അറിയാൻ വേണ്ടി പറ്റുമല്ലോ എന്ന് രേവതി പറയുമ്പോ, ആ ഇപ്പോഴാ എനിക്ക് ഓർമ്മ വന്നത്, അന്ന് സുധേട്ടനും അതുപോലെ രേവതി ചേച്ചിയും തമ്മിൽ നടന്ന എൻഗേജ്മെന്റ് ഇല്ലേ, ആ എൻഗേജ്മെന്റ് ഫംഗ്ഷനിൽ ഞാൻ ഇവരെ കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുകയാണേ. അപ്പോ ഇവളാണോ സുധിയെ പ്രേമിച്ച് അന്ന് ആ അൻപത് ലക്ഷം രൂപ കൊണ്ടുപോയ ആ സ്ത്രീ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോ, അതേ സച്ചിയേട്ടാ ഉറപ്പാണ്, ഇത് തന്നെയാണ് ആ സ്ത്രീ എന്നുള്ള കാര്യം പറയണേ. അന്ന് സുധിയെ പറ്റിച്ചുകൊണ്ട് പോയ ആ പണം കൊണ്ടാണ് അവള് കാനഡയിൽ സെറ്റിൽ ആയെന്നുള്ള കാര്യം കൂടി ഇവർക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും എൻ്റെ അച്ഛന്റെ പണവുമായിട്ട് മുങ്ങിയ അവളെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടുന്ന് നേരെ ചെല്ലുന്നത് നീലിമയുടെ ആ താമസിക്കുന്ന അവിടേക്കാണേ. പെട്ടെന്നുള്ള സച്ചിയുടെ ആ വരവും ഇതെല്ലാം കാണുമ്പോൾ നീലിമയ്ക്ക് ഒരു ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. സച്ചി വീട്ടിലേക്ക് കയറി വരുന്നത് കുറച്ച് ഭാവവ്യത്യാസത്തോട് കൂടിയിട്ടാണ്. അല്ല സച്ചി, ഞാൻ ഈ സമയത്ത് ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ടൊന്നും വിളിച്ചില്ലല്ലോ, പിന്നെ താനെന്താ വന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ട്രിപ്പിനല്ല, മാഡത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറയുന്നുണ്ടേ. മാഡം അല്ല, നിങ്ങൾ പെരും കള്ളിയാണെന്നൊക്കെ സച്ചി പറയുമ്പോഴേക്കും എന്താ സച്ചി നിന്റെ ഭാവത്തിനൊക്കെ ഒരു മാറ്റം, നീ എന്തിനാ ഇങ്ങോട്ട് ഇപ്പൊ വന്നെന്നൊക്കെ ചോദിച്ചിട്ട് അവളും ചൂടാവുന്നുണ്ട് കേട്ടോ. പറയാം, നീ അവിടെ ഇരിക്കടി എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്താണേ. സച്ചി മര്യാദയ്ക്ക് സംസാരിച്ചോളണം, എടി പൊടിന്നൊന്നും എന്നെ വിളിക്കരുതെന്നൊക്കെ പറയുന്നുണ്ടേ. പിന്നെ നിന്നെ എന്താടി വിളിക്കേണ്ടത്, നിനക്ക് ഇവൻ അറിയോ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് സുധിയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ടേ. ഇവനെ നിങ്ങൾക്ക് എങ്ങനെ അറിയുന്നെന്നുള്ള കാര്യം നീലിമ തിരിച്ച് സച്ചിയുടെ അടുത്ത് ചോദിക്കുമ്പോ, ഇവനെന്റെ ഏട്ടനാണ്, നീ അൻപത് ലക്ഷം രൂപയും കൊണ്ട് ഇവനെ പറ്റിച്ചിട്ടല്ലേടി ഈ നാട്ടിൽ നിന്ന് കാനഡയിൽ പോയി സെറ്റിലായത്. അപ്പോഴേക്കും നീലിമ പറയുന്നുണ്ട് അനാവശ്യം പറയരുത് എന്ന്. അനാവശ്യം പറയുന്നത് ഞാനാണോ, നീയല്ലേ അനാവശ്യം കാണിച്ചതെന്ന് സച്ചി പറയുമ്പോഴേക്കും അങ്ങനെ അൻപത് ലക്ഷം രൂപ ഞാൻ തട്ടിയെടുത്തിട്ടുണ്ടെങ്കിലും അത് കൃത്യം അതിന്റെ പലിശ അടക്കം നിങ്ങളുടെ ചേട്ടന് ഞാൻ തിരികെ കൊടുത്തിട്ടുണ്ടെന്ന് പറയണേ. നീ ചുമ്മാ ആളെ കളിയാക്കണോ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോ എനിക്ക് ഒരാളെയും കളിയാക്കേണ്ട കാര്യമില്ല, ഞാൻ പറഞ്ഞത് സത്യമാണ്. ലാസ്റ്റ് ടൈം ഞാൻ വന്നിട്ടില്ലായിരുന്നോ, ആ സമയത്ത് നിങ്ങൾ തന്നെയല്ലേ എനിക്ക് സാക്ഷിയായിട്ട് ഒപ്പിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. അത് ഇവരുടെ സെറ്റിൽമെന്റിന്റെ കാര്യമായിരുന്നു. സെറ്റിൽമെന്റ് കഴിഞ്ഞിട്ട് ആരെങ്കിലും സാക്ഷി വേണമെന്നുള്ള കാര്യം പോലീസുകാർ പറഞ്ഞതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ ഞാൻ അവിടെ സാക്ഷിയാക്കിയത്. പക്ഷെ അന്ന് എനിക്ക് അറിയില്ലായിരുന്നു, അന്ന് നിങ്ങളുടെ ചേട്ടന് വേണ്ടിയിട്ടാണ് നിങ്ങളടുത്ത് ഞാൻ സാക്ഷിയായിട്ട് ഒപ്പിടാൻ വേണ്ടി പറഞ്ഞെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. പക്ഷേ എല്ലാം ഒരു നിമിത്തമാണെന്നുള്ള കാര്യം വിചാരിച്ചാൽ മതിയല്ലോ. നിങ്ങളുടെ ചേട്ടന് അൻപത് ലക്ഷവും അതിന്റെ കൂടെ പലിശയും ചേർത്തിട്ട് ഞാൻ ഫുൾ സെറ്റിൽമെന്റ് ചെയ്തതെന്നുള്ള കാര്യം പറയുകയാണേ. അപ്പോഴാണ് സച്ചി ഇങ്ങനെ ആലോചിക്കുന്നത്, ഓഹോ, അപ്പോ ആ പണമാണ് അവളുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് തന്നു എന്ന് പറഞ്ഞിട്ട് ഇവൻ ബിസിനസ് ആരംഭിച്ചതല്ലേ എന്ന് സച്ചി ചിന്തിക്കുവാണേ. എന്തായാലും രണ്ടെണ്ണത്തിന് ഞാൻ വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ നമ്മുടെ സച്ചി. അത് മാത്രമല്ല നീലിമയുടെ അടുത്ത് ചെറിയൊരു ഉപകാരം ചെയ്യാനും കൂടി പറയുന്നുണ്ടേ. എന്തുപകാരം എന്ന് നീലിമ ചോദിക്കുന്ന സമയത്ത് ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഇത് ഒന്ന് എൻ്റെ വീട്ടിൽ വന്നിട്ട് പറയോ, കാരണം ഞാൻ ചെന്ന് വീട്ടിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ രണ്ട് കേടികളും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒഴിയും. അതുകൊണ്ട് നിങ്ങൾ വന്നിട്ട് ഈ കാര്യങ്ങളൊന്ന് വീട്ടിൽ പറയണമെന്ന് പറയണേ. അതിനെന്താ സച്ചി, ഞാൻ പറയാം. കാരണം അന്ന് അവളുണ്ടല്ലോ, അവൾക്കിട്ട് ഞാനൊരു പണി കൊടുക്കണമെന്ന് ഞാൻ മുന്നേ വിചാരിച്ചതാണ്. ഇപ്പോൾ ഒരവസരം വന്നല്ലോ, അതുകൊണ്ട് ഞാൻ സച്ചിയുടെ കൂടെ വരാം എന്ന് പറയണേ. അങ്ങനെ സച്ചി അവളെയും കൂട്ടിയിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. പക്ഷെ അവളെ പുറത്ത് നിർത്തിയിട്ടാണ് സച്ചി ഉള്ളിലേക്ക് കയറുന്നത്. വന്ന ഉടനെ തന്നെ സുധിയെയും അതുപോലെ ശ്രുതിയെയും വിളിക്കുന്നുണ്ട്. എന്താടാ നീ വന്നിട്ട് ഒച്ചയെടുക്കുന്നെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ, എവിടെയാടാ എൻ്റെ അച്ഛന് കൊടുക്കാനുള്ള അൻപത് ലക്ഷം രൂപ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, എടാ ഞാനത് പറഞ്ഞല്ലോ, ബിസിനസ് ചെയ്തിട്ട് കുറച്ച് കുറച്ചായിട്ട് അച്ഛന് കൊടുക്കുക എന്നുള്ള കാര്യം. എൻ്റെ കയ്യിൽ നിന്ന് ആ പെണ്ണെ എടുത്തിട്ട് പോയതല്ലേ പണം, പിന്നെ എനിക്ക് എങ്ങനെയാടാ പെട്ടെന്ന് ആ പണം തിരികെ കൊടുക്കാൻ വേണ്ടി പറ്റുക? അതുകൊണ്ടല്ലേ ഞാൻ ബിസിനസ് തുടങ്ങിയിട്ട് കുറച്ച് കുറച്ചായിട്ട് കൊടുക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. ശരിക്കും അവൾ നിന്റെ കയ്യിൽ നിന്ന് പണം അടിച്ചോണ്ട് പോയോ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോ, അതിലെന്താണ് നിനക്ക് ഇത്ര സംശയം? അപ്പോഴേക്ക് രവിയും ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല സച്ചി, നീ എന്താടാ പെട്ടെന്ന് വന്നിട്ട് അൻപത് ലക്ഷം രൂപയുടെ കാര്യമൊക്കെ ചോദിക്കുന്നെന്നുള്ള കാര്യം രവി ചോദിക്കുന്നത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അല്ലെങ്കിലും അങ്കിൾ ഇവനെന്താ ആദ്യമായിട്ടാണോ അൻപത് ലക്ഷം രൂപ ചോദിക്കുന്നത്? ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഈ കാര്യം തന്നെ പറയലല്ലേ അവന് പണി. സച്ചി, നിനക്ക് ഇപ്പോഴെങ്കിലും ഒന്ന് മിണ്ടാതിരുന്നൂടെ? അവൻ ഇപ്പോഴല്ലേ ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് അവന് സ്വന്തമായിട്ടൊരു വീട് വാങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നത്. അമ്മ എല്ലാ കാര്യത്തിനും ഇവരെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ രണ്ട് കേടികളും ഇത്രയും വലിയ കേടികളായിട്ട് മാറിയത്. അതുകൊണ്ട് ഇനിയെങ്കിലും എല്ലാവരും സത്യങ്ങളൊക്കെ അറിയണം. ഞാൻ നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത് പറയേണ്ട ആൾ തന്നെ ഇവിടെ വന്ന് പറയുന്നു പറയണേ. നീ എന്തൊക്കെയാ സച്ചി ഈ പറയുന്നത്? കാര്യങ്ങൾ മനസ്സിലാവുന്ന രീതി പറയടാ എന്നുള്ള കാര്യം രവി പറയുമ്പോഴേക്കും എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കി തരാം, മാഡം ഒന്ന് ഇങ്ങോട്ടേക്ക് വരുമോ എന്നുള്ള കാര്യം ചോദിച്ചും കൊണ്ട് പുറത്തു പോയിട്ട് നമ്മുടെ നീലിമയും കൂട്ടിയിട്ട് ഉള്ളിലേക്ക് കയറി വരുവാണ് കേട്ടോ നമ്മുടെ സച്ചി. അവരെ കണ്ട ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്, ഇത് ആരാ സച്ചി എന്നുള്ള കാര്യം. ഇതാണ് അച്ഛാ നീലിമ. നീലിമയുടെ പേര് കേൾക്കുമ്പോഴേക്കും ആര്, ഇവളല്ലേ അൻപത് ലക്ഷം രൂപ സുധിയെ പറ്റിച്ചിട്ട് ഓടിയത് എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെ, ഇവളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുന്നുണ്ടേ. നീലിമയെ കാണുമ്പോഴേക്കും ശ്രുതിക്കും അതുപോലെ ശ്രുതിക്കും ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുന്നുണ്ട്. തുടർന്ന് നമ്മുടെ ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളെന്താ ഇവിടെ വന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതൊക്കെ പറയാൻ പൗഡർ എടുത്തി, എന്തായാലും ഞാൻ വിചാരിച്ച പോലെയല്ല, നിങ്ങൾ ഭയങ്കര കേടി തന്നെയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, സച്ചി വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം എന്നുള്ള കാര്യം. ഞാൻ വാക്കുകളൊക്കെ സൂക്ഷിച്ച് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അമ്മേ, നിങ്ങളുടെ മകനെ പറ്റിച്ചിട്ട് ഇവര് അൻപത് ലക്ഷം രൂപയും കൊണ്ടിട്ട് ഓടിപ്പോയി എന്നുള്ള കാര്യത്തെക്കുറിച്ചല്ലേ നിങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാ ഒരു സംഭവം കൂടി നടന്നിട്ടുണ്ട്. അൻപത് ലക്ഷം രൂപയും അതുപോലെ തന്നെ അതിന്റെ പലിശയും നിങ്ങളുടെ മകന് തിരികെ കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം സച്ചി പറയണേ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ ആകെ ഷോക്കായ പോലെ നിൽക്കുവാണേ. എന്താ സച്ചി നീ പറഞ്ഞത്, അവള് പണം തിരികെ കൊടുത്തു എന്നാന്ന് രവിയും ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെ അച്ഛാ, അവള് പണം കൊടുത്തിട്ട് ഒരുപാട് നാളായി. അത് മാത്രമല്ല അച്ഛാ, ആ പണം വെച്ചിട്ടാണ് ഇവർ ബിസിനസ് തുടങ്ങിയെന്നുള്ള കാര്യമാണ് തോന്നുന്നത്. അതെ അച്ഛാ, ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യം തന്നെയാണ്. ഞാൻ നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. അതുകൊണ്ടാണ് പണം കൊടുത്ത ആളെ തന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്നത്. തുടർന്ന് നീലിമയും പറയുന്നുണ്ട്, ഇരുപത്തിയേഴ് ലക്ഷം രൂപ ഞാൻ ഇവനെ പറ്റിച്ചു കൊണ്ടുപോയി എന്നുള്ളത് സത്യം തന്നെയാണ്. കാരണം ഒരു വീട്ടിലെ എല്ലാവരും പറ്റിച്ചിട്ട് ഇരുപത്തിയേഴ് ലക്ഷം രൂപയും കൊണ്ട് എൻ്റെ അരികിലേക്ക് വന്ന് രക്ഷപ്പെടാൻ വേണ്ടി നോക്കിയവനാണ് അവൻ. ഏത് നിമിഷം വേണമെന്നുണ്ടെങ്കിലും എന്നെയും അതുപോലെ പറ്റിച്ചു പോകും എന്നുള്ള ഒറ്റ തോന്നൽ കൊണ്ട് മാത്രമാണ് ഇവനെ ഞാൻ കല്യാണം കഴിക്കാണ്ടിരുന്നത്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. ലാസ്റ്റ് ടൈം ഞാൻ കേരളത്തിൽ വന്ന സമയത്ത് ഇവർ രണ്ടുപേരും എന്നെ കണ്ടുപിടിക്കുകയും ഇതാ ഈ പെണ്ണുണ്ടല്ലോ അവളെന്നെ വിരട്ടി പോലീസ് സ്റ്റേഷൻ വരെ കൊണ്ടുപോയിട്ട് തിരികെ പണം മേടിച്ചു എന്നുള്ള കാര്യം നീലിമ എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയാണേ. അത് മാത്രമല്ല, ഞാൻ സച്ചിയുടെ വണ്ടിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇതിന്റെ സാക്ഷി ആയിട്ട് ഒപ്പിടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരാൾ വേണമെന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ സച്ചിയായിരുന്നു അതിന് വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയെങ്കിലും ദയവ് ചെയ്തിട്ട് ഞാൻ ഈ അൻപത് ലക്ഷം പറ്റിച്ചുകൊണ്ട് പോയ പെണ്ണാണെന്നുള്ള കാര്യം പറയരുത്. അൻപത് ലക്ഷം രൂപയും അതുപോലെ തന്നെ പലിശയും ചേർത്തിട്ട് ഞാൻ ഇവർക്ക് ഫുൾ എമൗണ്ട് കൊടുത്തതാണെന്നുള്ള കാര്യം എല്ലാവരുടെ മുമ്പിൽ വെച്ച് നീലിമ പറയാണേ. ഇതെല്ലാം കേൾക്കുമ്പോഴേക്ക് ശ്രീകാന്ത് പറയുന്നുണ്ട്, സുധിയേട്ടൻ ആള് കൊള്ളാലോ, ഞങ്ങൾക്കും കൂടി വന്ന് ചേരേണ്ട പണമല്ലേ ഇത്, അത് വെച്ചിട്ട് നീ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങുകയും പോരാത്തതിന് ഇപ്പൊ വീടും കാര്യങ്ങളൊക്കെ മേടിക്കാനുള്ള പരിപാടി നോക്കുകയാണല്ലേ. സുധിയേട്ടൻ എങ്ങനെ സുധിയേട്ടാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി തോന്നുന്നത്? എനിക്ക് റെസ്റ്റോറന്റ് തുടങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹമുണ്ട്, അതിന് പണമില്ലാത്തത് കൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. അതുപോലെ തന്നെ സച്ചിയേട്ടനാണെന്നുണ്ടെങ്കിൽ കാറെല്ലാം ലോണിലല്ലേ മേടിച്ചിരിക്കുന്നത്, അതിന്റെ ഡ്യൂവും കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ ഞങ്ങൾ രണ്ടുപേരെയും കുറിച്ച് ഒന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെ സുധിയേട്ടൻ സ്വന്തം ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണല്ലേ, സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ട്. സുധിയേട്ടനെ എങ്ങനെയാണ് എല്ലാവരും പറ്റിച്ചിട്ട് ആ പണം കൊണ്ട് ജീവിക്കാൻ വേണ്ടി തോന്നുന്നത്? അങ്ങനെ ശ്രീകാന്ത് പറയുന്നത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഒരിക്കലും നിങ്ങളെ പറ്റിച്ചിട്ട് ആ പണം കൊണ്ടുപോകണമെന്നൊന്നും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. ബിസിനസ് തുടങ്ങിയിട്ട് ആ പണം കുറച്ചായിട്ട് അങ്കിളിന് കൊടുക്കണമെന്ന് തന്നെയാണ് കരുതിയിരിക്കുന്നത്. ശരി ആയിക്കോട്ടെ, നിങ്ങൾ ഒരു മാസം അൻപതിനായിരം രൂപ വെച്ച് കഴിഞ്ഞാലും എത്ര വർഷം കൊണ്ട് നിങ്ങൾക്ക് ഇത്രയും പണം തരാൻ വേണ്ടി പറ്റും? നിങ്ങൾ അങ്ങനെ പണം തന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ഞങ്ങൾ എപ്പോഴാണ് ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് ഒരു മുന്നേറ്റം ഉണ്ടാവുക? അപ്പോഴും സുധിയേട്ടൻ സുധിയേട്ടൻ്റെ കാര്യങ്ങളെക്കുറിച്ച് മാത്രമല്ലേ ചിന്തിച്ചുള്ളൂ. അങ്ങനെ എല്ലാവരും പരസ്പരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അതിനിടയ്ക്ക് ചന്ദ്രമതി പറയുന്നുണ്ട്, എല്ലാവരും ഒന്നും മിണ്ടാതിരിക്കോ, ശ്രുതി നിന്റെ അച്ഛൻ അയച്ചെന്ന പണം കൊണ്ടാണ് ബിസിനസ് തുടങ്ങിയെന്നുള്ള കാര്യത്തെക്കുറിച്ചല്ലേ നീ പറഞ്ഞത്, അത് അപ്പോ കള്ളമായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. അത് കേൾക്കുമ്പോൾ ശ്രുതി മിണ്ടാതെ നിൽക്കുവാണേ. അപ്പോഴേക്ക് സച്ചി ഇടയ്ക്ക് കയറി പറയുന്നുണ്ട്, ഇവളുടെ അച്ഛനുണ്ട് മലേഷ്യയിൽ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കേട്ട അറിവ് മാത്രമല്ലേ നിങ്ങൾക്കുള്ളൂ. നിങ്ങൾ ആരെങ്കിലും അവളുടെ അച്ഛനുമായിട്ട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ടോ? അവൾ ചുമ്മാ ഓരോ കഥ ഇറക്കുന്നതാണ്, അല്ലാതെ അവളുടെ അച്ഛൻ അയച്ചു കൊടുത്ത പണമൊന്നുമല്ല. ഇവള് ചുമ്മാ ഇവിടെ ചുറ്റിക്കറങ്ങുന്നവളാണ്. എന്നിട്ട് സുധിയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് അവളുടെ അച്ഛൻ മലേഷ്യയിലാണെന്നോ അങ്ങനെ എന്തൊക്കെയോ കള്ളം പറഞ്ഞതായിരിക്കും എന്നുള്ള കാര്യമൊക്കെ സച്ചി എല്ലാവരുടെ മുമ്പെന്ന് പറയാണേ. അമ്മയെ മനഃപൂർവ്വം കബളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൾ ഓരോരോ കഥകൾ ഇറക്കിയത്. അമ്മയ്ക്ക് പണക്കാരി മരുമകൾ വേണോ എന്നുള്ളതാണല്ലോ ആഗ്രഹം. ആ അവസരം മുതലെടുത്തിട്ട് അവൾ ഓരോരോ കള്ളങ്ങൾ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ടേ. എന്താ ശ്രുതി ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണോ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുന്നുണ്ടേ.
എനിക്കെന്തായാലും ശ്രുതിയുടെ അച്ഛനുമായിട്ട് ഇപ്പൊ സംസാരിക്കണം എന്നുള്ള കാര്യം ചന്ദ്രമതി പറയുന്നുണ്ട്. അയ്യോ ആന്റി, എന്റെ അച്ഛൻ ജയിലിലല്ലേ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ എന്തായാലും നിന്റെ അച്ഛൻ അവിടെ താമസിക്കുന്നതിന്റെ അഡ്രസ്സും അതുപോലെ വീട്ടിൽ ഫോൺ നമ്പറൊക്കെ ഉണ്ടാവുമല്ലോ, അത് തന്നാൽ മതി എന്ന് ചന്ദ്രമതി പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ആന്റി ഫോൺ നമ്പറിന്റെ ഒന്നും ആവശ്യമില്ല, അവരുടെ അഡ്രസ്സ് പറഞ്ഞു തന്നാൽ മതി, എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് അവിടെയുണ്ട്, അവരുമായിട്ട് ഞാൻ അന്വേഷിച്ചോളാം എന്നുള്ള കാര്യം വർഷ പറയുകയാണേ. ശ്രുതിയുടെ അടുത്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴേക്കും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ പെട്ട അവസ്ഥയിലാവുകയാണേ. നീ എന്തിനാണ് നിന്റെ അച്ഛനാണ് ഈ പണം അയച്ചു തന്നതെന്നുള്ള കാര്യം പറഞ്ഞിട്ട് എന്നെ കബളിപ്പിച്ചെന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി നേരെ ശ്രുതിക്ക് നേരെ ചെല്ലുന്നുണ്ട് കേട്ടോ. ഒരിക്കലും ശ്രുതിക്ക് ഇങ്ങനൊരു ബുദ്ധി തോന്നില്ല, അവനൊരിക്കലും എന്നോട് കള്ളം പറയില്ല, ഇതിൻ്റെ എല്ലാം പിന്നില് നീ ഒറ്റൊരുത്തിയാണ്, നിന്റെ ഐഡിയ ആയിരിക്കും, അതുകൊണ്ട് മാത്രമാണ് എൻ്റെ മകൻ ഈ പണമല്ല നിന്റെ അച്ഛൻ അയച്ചു തന്ന പണമാണെന്നുള്ള കാര്യം പറഞ്ഞിട്ട് ബിസിനസ് ആരംഭിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെ അങ്ങ് കുറ്റപ്പെടുത്തുവാണ് കേട്ടോ ചന്ദ്ര. ആദ്യം നീലിമ പറയുമ്പോഴൊക്കെ നമ്മുടെ ശ്രുതിയും അതുപോലെ ശ്രുതിയും അത് സമ്മതിച്ചു കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ. അവളുടെ അച്ഛൻ തന്ന പണമാണെന്നുള്ള കാര്യം പറഞ്ഞ് വീണ്ടും വീണ്ടും വാശി പിടിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നൊക്കെയുണ്ട്. അപ്പോഴേക്കും ഇവർ ഡയറക്റ്റ് വാക്കാലെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കില്ല എന്നുള്ള കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ നീലിമയാണെന്നുണ്ടെങ്കിൽ വിത്ത് ഡോക്യുമെന്റ്സ് ആണ് വന്നിരിക്കുന്നത്. ശ്രുതിയുടെ അക്കൗണ്ടിലേക്ക് അൻപത് ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നതിന്റെ എല്ലാ ഡീറ്റെയിൽസും കറക്റ്റായിട്ട് എല്ലാവരുടെ മുമ്പിലും കാണിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. മറ്റ് ആരുടെ നിന്ന് മറച്ചു കഴിഞ്ഞാലും തന്നിൽ നിന്ന് ശ്രുതി ഇങ്ങനൊരു കാര്യം മറച്ചു വെച്ചല്ലോ എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ എല്ലാ രീതിയിലും അകറ്റി നിർത്തുകയാണ് കേട്ടോ ചെയ്യുന്നത്.